ചങ്ങരംകുളത്തിനടുത്തുള്ള കല്ലൂർമ എന്ന ദേശത്തിലെ ശ്രീ മുണ്ടം തൃക്കോവിൽ ശിവക്ഷേത്രത്തിനെ കുറിച്ചാണ് ഞാൻ ഈ പ്രാവശ്യം സംസാരിക്കുന്നത്. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഈ ഒരു കല്ലൂർമ ദേശത്ത് പതിനെട്ടോളം ബ്രാഹ്മണ കുടുംബങ്ങൾ അധിവസിച്ചിരുന്നുവെന്നും അതിലെ ഒരു കുടുംബത്തിലെ ദമ്പതിമാർക്ക് കുട്ടികളില്ലാത്ത ദുഃഖത്താൽ വൈക്കം മഹാശിവക്ഷേത്രത്തിൽ ഭജനമിരുന്നുവെന്നും പറയപ്പെടുന്നു. ആ ഭജനത്തിനിടയിൽ ആ ഒരു ബ്രാഹ്മണ കുടുംബത്തിലെ ബ്രാഹ്മണ ശ്രേഷ്ഠന് നിദ്രയിൽ ശിവദർശനം ലഭിക്കുകയും ശിവദർശനത്തിൽ ഇപ്രകാരം അരുളപ്പെടുകയും ചെയ്തു: അങ്ങ് തിരികെ പോയിക്കോളൂ, അങ്ങയുടെ ദുഃഖം ഞാൻ പരിഹാരം ഉണ്ടാക്കി അങ്ങേക്കൊരു ഉണ്ണി പിറക്കും എന്ന് പറയുകയും ചെയ്തു. അങ്ങനെ ഭജനമിരുന്ന ക്ഷേത്രത്തിലെ മേൽശാന്തിക്ക് ഭഗവത് ദർശനത്തിൽ ഇപ്രകാരം ഒരു ബ്രാഹ്മണൻ വരുമെന്നും അദ്ദേഹത്തിന് പ്രസാദവും മറ്റും നൽകി പറഞ്ഞയക്കണമെന്നും അരുളപ്പാടുണ്ടായത്രേ. ഭജനശേഷം ഇല്ലത്തുണ്ടായ പ്രസ്തുത ബ്രാഹ്മണൻ കുറച്ചു കാലത്തിന് ശേഷം അദ്ദേഹത്തിന് ഒരു ഉണ്ണി പിറന്നു. ഉണ്ണിയുടെ പേരിടൽ ചടങ്ങിന് ഒരു പരിചാരികയായ കുട്ടിയെ ആ കുട്ടിയുടെ മുറിയിൽ കിടത്തി അദ്ദേഹം പുറത്തേക്ക് പോയി. തിരികെ കുട്ടിയെ എടുക്കാനായി മുറിയിലോട്ട് വന്ന ബ്രാഹ്മണ ശ്രേഷ്ഠന് അത്യന്തം തേജോമയനായ ഉണ്ണിയുടെ സമീപം ഒരു സർപ്പത്തെയും ദർശിക്കാൻ സാധിച്ചു. നിമിഷങ്ങൾക്കകം ആ ഉണ്ണിയും സർപ്പവും അവിടെ നിന്നും അപ്രത്യക്ഷമായി എന്നും പറയപ്പെടുന്നു. അന്ന് ബാലനെ കിടത്തിയിരുന്ന സ്ഥലത്താണ് ഇന്നത്തെ ക്ഷേത്രത്തിലെ പ്രധാന ചൈതന്യമായ ശ്രീ മഹാദേവൻ കുടികൊള്ളുന്നത്. പിന്നീട് ശിവഭജനത്തിൽ ഭംഗം വരുത്തിയ മറ്റു പതിനേഴ് ബ്രാഹ്മണ കുടുംബങ്ങൾ ആ ഒരു കല്ലൂർമ എന്ന് പറയുന്ന മനോഹരമായ ദേശത്തു നിന്ന് അന്യം നിന്ന് പോവുകയും ഭഗവത് ദർശനം നടത്തി ശിവസേവ ചെയ്ത ചെറുകരപ്പുറത്ത് എന്ന ബ്രാഹ്മണ കുടുംബത്തിൻ്റെ പിന്മുറക്കാരായി തോട്ടുപുറത്ത് എന്ന ഇല്ലം മാത്രം അവിടെ അവശേഷിക്കുകയും ചെയ്തു. പ്രശാന്തസുന്ദരമായ ഈ ഒരു ക്ഷേത്രത്തിന് നൂറ്റാണ്ടുകളുടെ പഴക്കമുണ്ടെന്ന് പറയപ്പെടുന്നു. ശിവക്ഷേത്രത്തിൽ പ്രധാനമായും ശിവനും ഉപദേവന്മാരായി ഗണപതിയും അയ്യപ്പനും പ്രധാന ദേവന്റെ പ്രതിഷ്ഠയ്ക്ക് കാരണഭൂതനായ ബ്രാഹ്മണൻ യോഗീശ്വര സിദ്ധരൂപത്തിലും അവിടെ മതിലിന്റെ പുറത്ത് കുടികൊള്ളുകയും ചെയ്യുന്നു. ഇവിടെ ക്ഷേത്രക്കുളത്തിന് സമീപത്തായി പ്രകൃതി സുന്ദരമായ ഒരു സർപ്പക്കാവും സ്ഥിതി ചെയ്യുന്നു. ക്ഷേത്രത്തിന്റെ പുനരുദ്ധാരണത്തിന്റെ ഭാഗമായി ചുറ്റമ്പല നിർമ്മാണവും മറ്റ് നിർമ്മാണ പ്രവർത്തനങ്ങളും ഇപ്പോഴും പൂർണ്ണമാക്കാൻ സാധിച്ചിട്ടില്ല. അതിൻമൂലം ഇപ്പോഴും ക്ഷേത്രത്തിൽ മുഴുവനായും ക്ഷേത്രത്തിന്റെ ഒരു രൂപം നമുക്ക് കാണുവാനും സാധിക്കുന്നതല്ല. അതുപോലെ തന്നെ അയ്യപ്പസ്വാമിക്ക് തൃക്കോവിലും നടപ്പുരയും ചുറ്റമ്പലത്തിലേക്കുള്ള ഗണപതി ഭഗവാന്റെ കോവിലും മേൽശാന്തിമാർക്ക് താമസിക്കാനായി ശാന്തി മേൽശാന്തി മഠം നിർമ്മിക്കലും യോഗീശ്വരന്റെ ക്ഷേത്രത്തിന് ഉചിതമായ രീതിയിലുള്ള നവീകരണവും ക്ഷേത്രക്കുളത്തിന്റെ നവീകരണവും അതുപോലെ ക്ഷേത്ര കിണറിന്റെ നവീകരണവും ഇനിയും ബാക്കിയുണ്ട് എന്നുള്ളത് തന്നെയാണ്. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് പുരാതനമായിട്ടുള്ള ഒരു ക്ഷേത്രക്കിണർ. അതെല്ലാം നവീകരിച്ച് ഇന്നത്തെ രീതിയിലേക്ക് മാറ്റി വരുന്നതിന് ഭാരിച്ച തുക നമ്മുടെ ക്ഷേത്രത്തിന് ചെലവുണ്ട് എന്നുള്ളത് പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. അതുപോലെ തന്നെ ഈ ക്ഷേത്രത്തിന്റെ നടത്തിപ്പിനായി പണ്ട് കാലത്ത് ഉണ്ടായിരുന്ന ഊരാളന്മാരായിട്ടുണ്ടായിരുന്ന ബ്രാഹ്മണ കുടുംബം നാട്ടുകാർ കൂടി ഉൾപ്പെട്ട ഒരു കമ്മിറ്റിക്ക് ഇന്നത്തെ ക്ഷേത്രത്തിൻ്റെ ഭരണം കൈമാറിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ക്ഷേത്രത്തിന് ഇനിയും ഭാരിച്ച നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്താനുള്ളത് കൊണ്ട് തന്നെ ഭക്തജനങ്ങൾ അകമഴിഞ്ഞ് സാമ്പത്തികമായ സഹകരണം നൽകണമെന്നും ഞാൻ ഈ വീഡിയോയിലൂടെ അപേക്ഷിക്കുകയാണ്.
ഈ ഒരു ക്ഷേത്രത്തിൻ്റെ പുരാതനമായി കിടക്കുന്ന ഈ ഒരു കിണർ, നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കിണർ നവീകരിച്ചു കഴിഞ്ഞാൽ തന്നെ പുരാതനമായ കൊക്കരണി രൂപത്തിലുള്ള ഒരു മനോഹരമായ കിണർ നിങ്ങൾക്ക് അവിടെ ദർശിക്കാൻ കഴിയും. അതിനുവേണ്ടി എല്ലാവരും ക്ഷേത്ര നിർമ്മിതിക്ക് വേണ്ടി സാമ്പത്തിക സഹായം ചെയ്യണം. നിങ്ങൾ കാണുന്ന സ്റ്റേജൊക്കെ അടുത്ത കാലത്താണ് അവിടെ ഉണ്ടാക്കിയിട്ടുള്ളത്. അതുപോലെ ഇപ്പോൾ വീഡിയോയിൽ മുൻ മുൻപേ തന്നെ അവിടെ ഉള്ള ആ ഒരു കോൺക്രീറ്റ് തൂണുകൾക്ക് ഇനിയും രൂപം കൈവരേണ്ടതുണ്ട്. പ്രത്യേകമായിട്ടും ഞാനിത് ആവർത്തിച്ച് ആവർത്തിച്ച് ഈ വീഡിയോയിൽ കാണിക്കുന്നത് നിങ്ങളുടെ സാമ്പത്തിക സഹായം നമുക്ക് വേണം എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. അത് അതുകൊണ്ട് തന്നെ ജനങ്ങൾ പരമാവധി ഈ ഒരു ക്ഷേത്ര നിർമ്മാണത്തിലേക്ക് സഹകരിച്ച് ക്ഷേത്രത്തിൻ്റെ കമ്മിറ്റിയിലും മറ്റും അംഗമായി പണി പൂർത്തീകരിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
എല്ലാ മാസത്തിലും വെളുത്ത പ്രദോഷത്തിൻ്റെ അന്ന് വാരമുണ്ട്. വാരം നമ്പൂതിരിമാർ ഇരുന്നിട്ട് ജപിക്കുന്നതാണ്. ഇത്രയേ വേറൊന്നുമില്ല.
അത് പിന്നെ നമ്മുടെ ഈ ക്ഷേത്രത്തിൻ്റെ ഈ ഇതൊരു തറവാട് വക ക്ഷേത്രമാണല്ലോ അല്ലേ?
ആ തറവാട് ക്ഷേത്രമാണ് തോട്ടുപുറത്ത് മന.
അല്ലേ തോട്ടുപുറത്ത് മന അല്ലേ?
ആ തോട്ടുപുറത്ത് മന.
ആയി ശരി.
ആ
ഇപ്പം അധികാരം ഉള്ളതും അവർ തന്നെയാണിത്.
ആ അവർ തന്നെയാണ്. കണ്ണൻ എന്ന് പറഞ്ഞ ആളാണ് ഇപ്പോൾ. കണ്ണൻ ശങ്കരാചാര്യൻ എന്നാണ് അയാളുടെ പേര്. ഞങ്ങൾ വിളിക്കുന്നത് കണ്ണൻ എന്നാണ്.
ആ അദ്ദേഹത്തിനാണ് ഇതിൻ്റെ ചാർജ് ഉള്ളത് അല്ലേ?
ആ അദ്ദേഹത്തിനാണ് ഇപ്പോൾ അതിൻ്റെ ചാർജ് ഉള്ളത്. പിന്നെ ഇവിടുത്തെ ട്രസ്റ്റിയാണ് കണ്ണൻ എന്ന് പറഞ്ഞ ആൾ.
ആയി ശരി, ആയി ശരി. ഇതിപ്പം ഏകദേശം എത്ര വർഷം പഴക്കമുണ്ടെന്ന് അങ്ങേക്ക് അറിയോ? ഒരു ഏകദേശം
അതറിയില്ല, പത്ത് നൂറ് നൂറ്റിലാം കൊല്ലം എങ്ങനെയും അറിയില്ല എത്രയാണെന്നുള്ളത്.
കണ്ണൻ തിരുമേനിയോടൊന്ന് ചോദിക്കണം അല്ലേ?
ആ അത് കണ്ണൻ തിരുമേനിയോട് ചോദിക്കണം, അറിയാവോ.
ആയി ശരി, ഓക്കെ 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 ഓക്കെ.
ഇവിടെ പ്രധാന പ്രതിഷ്ഠ ശിവനാണ്. ശിവന് ശ്രീരുദ്രധാര മുതലായതൊക്കെയാണ്. പിന്നെ എല്ലാ വെളുത്ത വെളുത്ത ഈ പ്രദോഷത്തിനും വാരം പതിവുണ്ട്. പിന്നെ അയ്യപ്പനും ഗണപതിയും ഇവിടെ പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. അപ്പുറത്ത് സിദ്ധനാണ്. സിദ്ധൻ എന്ന് പറഞ്ഞാൽ ശ്രീ ശിവൻ്റെ ആയിട്ട് തന്നെയാണ് സങ്കല്പം. വേറെ പ്രതിഷ്ഠകളൊന്നുമില്ല ഇവിടെ.
വീട്ടിലല്ലേ?
ഇല്ല.
ഇവിടെ ഉത്സവം ഏകദേശം ഏത് മാസത്തിലായിരിക്കും നടക്കുക?
ഉത്സവം ഉത്സവം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശിവരാത്രിയാണ് ഇവിടെ പ്രധാനം. ആ ശിവരാത്രി എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാമല്ലോ.
ശിവരാത്രി അല്ലേ? ആ ആ
ശിവരാത്രിയുടെ അന്ന് വളരെയധികം ആൾക്കാർ വരുന്ന നല്ല തിരക്കുള്ളൊരു അമ്പലമാണ് അത്.
ആ ആ പിന്നെ അതുപോലെ തന്നെ ഈ സന്താന ഭാഗ്യത്തിനല്ലേ പ്രധാനമായിട്ട് അല്ലേ?
ആ സന്താന സന്താനഭാഗ്യത്തിനാണ് ഏറ്റവും വലിയ ഒരുപാട്.
സന്താനം ഇവിടെ വഴിപാടുകളൊക്കെ കഴിക്കുന്നത്.
അതായത് പിന്നെ ഇതും എന്താ പറയുക, ഈ വിവാഹം കഴിയാൻ വേണ്ടിയിട്ട് അതായത് ഉള്ള പരിപാടികളൊക്കെ നടത്തുന്നുണ്ട്.
ആ എല്ലാം ഉണ്ടല്ലേ,
കഴിഞ്ഞുകൊണ്ടിരിക്കും, അല്ലെ എളുപ്പം എല്ലാം നടക്കുന്നുമുണ്ട്. ആ നടക്കുന്നുണ്ട്.
നടക്കുന്നുണ്ടല്ലേ?
ഒരുപാട് വിവാഹങ്ങൾ ഇവിടെ ഈ എന്താണ് മറ്റു ഉമാമഹേശ്വര പൂജ ചെയ്തിട്ട് ഒരുപാട് വിവാഹങ്ങൾ നടന്നുണ്ട്.
ആ നടക്കുന്നുണ്ട്.
സന്താന ലാഭത്തിന് വേണ്ടിയിട്ടാണ് സാധാരണ ഏറ്റവും മെയിൻ ഇവിടെ അതാണ്.
ആയി ശരി, ശരി. ഇപ്പം ഇവിടെ പിന്നെ അടുത്തതായിട്ട് നമ്മളിപ്പം പിന്നെ നടക്കാൻ പോകുന്ന ഒരു വലിയൊരു പിന്നെ മഹോത്സവം എന്ന് പറയുന്നത് എന്താണ്? ഇപ്പം അടുത്ത വർഷം ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം ഇവിടെ നടക്കാൻ പോകുന്നൊരു
ആ അത് എന്താണ് ഈ എന്താ പറയുക,
ഗണപതി പ്രതിഷ്ഠ നടക്കുന്നുണ്ട്.
ഗണപതി പ്രതിഷ്ഠ കഴിഞ്ഞു.
ആ
പിന്നെ അത് കഴിഞ്ഞിട്ട് എന്താ പേര് ഓർമ്മയില്ല.
ആ നമ്മുടെ ഈ
ഈ ഗണപതി പ്രതിഷ്ഠ കഴിഞ്ഞു. പിന്നെ അടുത്ത കൊല്ലം ഏപ്രിൽ ഇരുപത്തിനാലാം തീയതി തൊട്ട് നവീകരണ കലശം തുടങ്ങുകയാണ്.
ആ
അത് കുറേ കാലങ്ങൾ ഇവിടുത്തെ ആൾക്കാർക്ക് ആർക്കും ഇതേപോലെ കലശം നവീകരണ കലശം കഴിച്ചതായിട്ടുള്ള ഓർമ്മ പോലും ഇല്ല.
ആ
അത് അടുത്ത നവംബർ ഇരുപത്തിനാലാം തീയതി തൊട്ട്, അല്ല നവംബർ എന്താ പറയുക, ഏപ്രിൽ ഇരുപത്തിനാലാം തീയതി തൊട്ടിട്ട് ഈ മെയ് അഞ്ചാം തീയതി വരെ നടക്കുന്നുണ്ട്.
നടക്കുന്നുണ്ട്.
പതിനൊന്ന് ദിവസത്തെ.
ശരി. ശ്രീ മുണ്ടം തൃക്കോവിൽ ശിവക്ഷേത്രത്തിലെ ഇപ്പോഴത്തെ തന്ത്രിയാണ് നിങ്ങളോട് അവിടെയുള്ള കാര്യങ്ങളൊക്കെ ഇപ്പോൾ സംസാരിച്ചിട്ടുള്ളത്. അദ്ദേഹം ഒരുപാട് വർഷം കേരളത്തിന് പുറത്തായിരുന്നു. നാസിക്കിലായിരുന്നു അദ്ദേഹം കേന്ദ്ര ഗവൺമെൻറ് ഉദ്യോഗസ്ഥനായി ഉപജീവനം നടത്തിയിരുന്നത്. നാസിക്കിലെ അയ്യപ്പ ക്ഷേത്രത്തിലൊക്കെ അദ്ദേഹം ജോലി ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഇവിടെയുള്ള പൊതുജനങ്ങൾക്ക് കുളിക്കാനുള്ള കുളമാണ്. ആ കുളത്തിൽ നിന്ന് നേരിട്ട് നമ്മൾ കയറി വരുന്ന അമ്പലത്തിൻ്റെ കിഴക്കോട്ട് ദർശനമായിട്ടുള്ള മെയിൻ ആയിട്ടുള്ള എൻട്രൻസിലോട്ടാണ് നമ്മളിപ്പോൾ വരുന്നത്. നിങ്ങൾക്ക് ആ തൂണുകളൊക്കെ കാണാം. കുളം നിങ്ങൾ ഓൾറെഡി കണ്ടു കഴിഞ്ഞു. അവിടെയും ഒരുപാട് പണി ബാക്കിയുണ്ട്. ഇപ്പോൾ നിങ്ങൾ ഈ തൂണുകളൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ നല്ല ഒരു സാമ്പത്തിക ചെലവ് വരുന്ന നിർമ്മാണ പ്രവർത്തനം തന്നെയാണ് ഈ ഒരു ക്ഷേത്രത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് എല്ലാവരും ഓർമ്മിക്കണം. ഇവിടെയുള്ള പരിസരവാസികൾ, സഹായിക്കാൻ മനസ്സുള്ള അഭ്യുദയകാംക്ഷികൾ, മറ്റ് ശ്രേഷ്ഠ ജനങ്ങളെ എല്ലാവരുടെയും ശ്രദ്ധ ഞാൻ ഒരിക്കൽ കൂടി ഈ ഒരു ക്ഷേത്രത്തിൻ്റെ നിർമ്മാണ കാര്യങ്ങളിലേക്ക് ക്ഷണിക്കുകയാണ്. വളരെ പുരാതനമായിട്ടുള്ള ഈ ഒരു ശിവക്ഷേത്രം നിങ്ങളുടേതാണ്, ഈ നാടിൻ്റേതാണ്, അതുപോലെ ഭാവിയിൽ വരുന്ന പുതിയ തലമുറകൾക്കുമുള്ളതാണ്. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഈ ഒരു ക്ഷേത്രത്തിലെ വഴിപാട് വിവരങ്ങളാണ്. പ്രധാനമായിട്ടും നമ്മുടെ ശങ്കരൻ എന്ന് പറയുന്ന നമ്മുടെ ക്ഷേത്ര തന്ത്രി അദ്ദേഹം അവിടെ നടക്കുന്ന പ്രധാനപ്പെട്ട വഴിപാടുകളുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. വിവാഹം നടക്കാൻ വേണ്ടിയും സന്താന ഭാഗ്യത്തിനു വേണ്ടിയാണ് പ്രധാനമായിട്ടും ഇവിടെയുള്ള പൂജകൾ നടക്കുന്നത്. ഈ ഒരു ക്ഷേത്രത്തിൻ്റെ പഴയ കാലത്തിലുള്ള ക്ഷേത്ര സംവിധാനങ്ങളെയൊക്കെ ആധുനിക നവീകരണ രീതിയിൽ ഇതിനെ നവീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. വളരെ സാവധാനത്തിൽ തന്നെയാണ് നവീകരണ പ്രവർത്തനങ്ങളൊക്കെ നടക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെയുള്ള തറകൾ എല്ലാം നവീകരിച്ച് തറകളിൽ കരിങ്കല്ല് പതിച്ച പണി ഇപ്പോൾ അടുത്ത് പൂർത്തീകരിച്ചിട്ടുണ്ട്. അടുത്ത് തന്നെ പെയിൻറ്റിംഗ് ഒക്കെ നന്നാക്കി ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഉപദേവന്മാരുടെ പ്രതിഷ്ഠാഭാഗങ്ങളൊക്കെ ഇവിടെ നവീകരണത്തിൻ്റെ പാതയിൽ തന്നെയാണ്. അതുപോലെ തന്നെ നമുക്ക് പ്രത്യേകമായിട്ടും പറയാനുള്ളൊരു കാര്യം, ഒരുപാട് വർഷം പുരോഗമനില്ലാതെ കിടന്നിരുന്ന ഒരു ക്ഷേത്രം ഇന്നീ കാണുന്ന രീതിയിൽ എത്തപ്പെട്ടത് ക്ഷേത്രത്തിൻ്റെ ഊരായ്മക്കാരായിട്ടുള്ള തറവാട് അംഗങ്ങളുടെ നേതൃത്വവും അതുപോലെ പൊതുജനങ്ങളുടെ നിരന്തരമായ സഹായ സഹകരണങ്ങൾ ഒന്നുകൊണ്ട് മാത്രമാണ് നിങ്ങളിപ്പോൾ കാണുന്നുണ്ടല്ലോ കരിങ്കല്ലൊക്കെ വിരിച്ച് മനോഹരമാക്കിയിരിക്കുന്നത്. ഇപ്പോൾ കുറച്ച് ഭാഗങ്ങൾ അവിടെ കരിങ്കല്ലിൻ്റെ അവിടെ തന്നെ ഫിറ്റ് ചെയ്യാനായിട്ട് പഴയ കരിങ്കല്ലിൽ തീർത്ത ഭാഗങ്ങളൊക്കെ മാറ്റി വെച്ചിട്ടുമുണ്ട്.
ഝാൻസി മലയാളികളൊക്കെ കൂടിയിട്ട് ഝാൻസിയിൽ അയ്യപ്പൻ്റെ അമ്പലം ഉണ്ടാക്കി. അവിടെ കണ്ടൊരു മഹേശ്വരനാണ് അവിടെ തന്ത്രി. ഞാൻ പതിനെട്ട് കൊല്ലം പൂജ അവിടെ ചെയ്തു. ഞാൻ നാൽപ്പത് കൊല്ലം ഝാൻസിയിലുണ്ടായിരുന്നു. പിന്നെ അവിടുന്ന് പതിമൂ രണ്ടായിരത്തി പതിമൂന്നിലാണ് തിരിച്ചു വരുന്നത്.
വരുന്നത് അല്ലേ?
ആ
അത് ഭയങ്കര ഫേമസ് ആയിട്ടുള്ള ഒരു അമ്പലമാണല്ലോ അല്ലേ ഝാൻസിയിലെ അല്ലേ?
ആ അത്യാവശ്യം അത്യാവശ്യം അല്ല, ആൾക്കാർ കുറേ ആൾക്കാർ അറിയും, അമേരിക്കയിലടക്കം അറിയും ഇങ്ങനെ അമ്പലം ഉണ്ടെന്നുള്ളത്.
വലിയ അമ്പലം ഝാൻസിയിലെ അയ്യപ്പ ക്ഷേത്രം.
ആ ഝാൻസിയിൽ അയ്യപ്പ ക്ഷേത്രം എന്ന് പറഞ്ഞാൽ അത്യാവശ്യം, കാരണം ഒരു കുന്നിൻ്റെ മുകളിലാണ് ഝാൻസി ലക്ഷ്മിബായിയുടെ കോട്ടയുടെ നേരെ മുമ്പിലായിട്ട്, അതായത് മുമ്പിലായിട്ട് പിൻഭാഗത്തായിട്ട് വരും ശരിക്ക്, മുമ്പിലല്ല പിൻഭാഗത്ത് ഒരു മലയുടെ മുകളിൽ.
ആ ശരി. ആ മകളില് അത് നമ്മുടെ മലയാളികളാണോ പൂജ കഴിക്കുന്നത് ഇപ്പോഴും?
ആ ആ അല്ല, ഇത് ഞാൻ പോരോളം ഞാനായിരുന്നു. അതായത് രണ്ടായിരത്തി പതിമൂന്ന് വരെ ഞാനായിരുന്നു.
ഓ
അത് കഴിഞ്ഞ് പിന്നെ ഇന്ത്യക്കാർക്ക് കൊടുത്തു. കാരണം എനിക്ക് അവിടെ നിൽക്കാൻ, അതായത് അതിനുള്ള ശമ്പളം കിട്ടാനില്ല, അവിടെ പൈസ ഇല്ല.
ആ കിട്ടാല്ലേ. ആ പൈസ ഇല്ല. ആ
അപ്പോൾ അത് കാലത്ത് പിന്നെ അതുമല്ല, എനിക്ക് ഇങ്ങോട്ട് തിരിച്ചു വരാം, അവിടുത്തെ ചൂടും തണുപ്പും എനിക്ക് സഹിക്കാൻ വയ്യാതെ ഇത്രയും ഓഫീസ് ഡ്യൂട്ടി കഴിഞ്ഞു. ഞാൻ ഫുഡ് കോർപ്പറേഷനിലാണ് വർക്ക് ചെയ്തിരുന്നത്.
ആ ആ ആ ഫുഡ് കോർപ്പറേഷൻ ഓഫ് India.
അത് അവിടെ നിന്ന് എനിക്ക് റിട്ടയർ ആ ഞാൻ അവിടെ നിന്ന് റിട്ടയർഡായി.
ആ ആ ആ ആ ശരി.
അപ്പോൾ തിരിച്ച് ഇങ്ങോട്ട് പോകുന്നു. അപ്പോൾ അത് കാലത്ത് അവിടെ അത് ഹിന്ദിക്കാർക്ക് എൻ്റെ ഒരു ഞാൻ നാൽപ്പതോളം വർഷം
അങ്ങ് എത്ര വർഷം ഝാൻസിയിലുണ്ടായിരുന്നു? നാൽപ്പതോളം വർഷം ഉണ്ടായിരുന്നു. ഫാമിലിയൊക്കെ അവിടെ തന്നെയായിരുന്നു, മക്കളൊക്കെ അവിടെ തന്നെ.
ഫാമിലി അവിടെ, മക്കളൊക്കെ മകനും മകളും ഉണ്ട്, അവർ രണ്ടാളും അവിടെയായിരുന്നു.
ആ ഇപ്പം താമസിക്കുന്നത്?
ഇപ്പോൾ മൂക്കോല ഏർക്കരമന
ആ ശരി. ഇപ്പം നമ്മുടെ ഈ അമ്പലത്തിലെ ആണ് ഇപ്പൊ ഇവിടെ നമ്മൾ ഇവിടെയാണ് ജോലി ശാന്തിയായിട്ട് അല്ലേ?
അമ്പലത്തിൻ്റെ അടുത്ത്. ഇപ്പോൾ ഇപ്പോൾ ശാന്തി ഇവിടെയാണ്, സ്ഥിരമായിട്ട് ഇവിടെയാണ്.
ആ ശരി, ശരിയായിട്ട്. ആ ശരി. അങ്ങ് ഝാൻസിനെ പറ്റി പറയുമ്പോൾ പിന്നെ വളരെ ഫേമസ് ആയിട്ടുള്ള ക്ഷേത്രമാണ്.
ആ
അപ്പൊ അതുകൊണ്ട് ഒരു സംശയം അങ്ങയുടെ സേവനം അവിടെ ഉണ്ടായിരുന്നല്ലോ.
ആ ഓ
അപ്പൊ ആ ഒരു സംശയം അവിടെ തീർന്നു കിട്ടി. അങ്ങ് അവിടെ സേവനം അനുഷ്ഠിച്ചെന്ന് പറയുമ്പോൾ മലയാളികൾക്കൊക്കെ ഒരു അഭിമാനമാണല്ലോ.
പതിനെട്ട് പതിനെട്ട് കൊല്ലം പതിനെട്ട് കൊല്ലം തണുപ്പും, അതായത് തനി മലയാളി രീതിയിൽ ഒരു ഡബിളും ഏറിയ ഒരു ഷാളും സീറോ ഡിഗ്രി തണുപ്പിലടക്കം ഇത്രയും ഉണ്ടായിരുന്നു ചെയ്തിരുന്നു.
മാത്രം സീറോ ഡിഗ്രി തണുപ്പിലടക്കം അവിടെ ഉണ്ടായി.
അങ്ങനെ ചെയ്തിരുന്നു.
അത് ശരി. ഇപ്പൊ അങ്ങയുടെ നേതൃത്വത്തിലാണ് ഇപ്പം അവിടെ കമ്മിറ്റി ഉണ്ടായിരുന്നു.
അല്ല, എൻ്റെ നേതൃത്വത്തിൽ അവിടെ കമ്മിറ്റി ഉണ്ടായിരുന്നു, അമ്പലത്തിൻ്റെ കമ്മിറ്റി ഉണ്ടായിരുന്നു. കമ്മിറ്റിയാണ് എന്നെ
അല്ല, അങ്ങ് അങ്ങുള്ള സമയത്ത് തന്നെയല്ലേ അവിടെ ജീർണോദ്ധാരണ പ്രവർത്തനമൊക്കെ നടത്തി പുനഃപ്രതിഷ്ഠയൊക്കെ ആയത് അല്ലേ, എല്ലാം ചെയ്തിരിക്കുന്നത്?
ആ ആ ആ ആ
അത് ശരി, അത് ശരി. ഓക്കെ,
അപ്പോൾ അയ്യപ്പനും ഭഗവതിയും ഗണപതിയും കണ്ടവിടെ.
എല്ലാവരും ഉണ്ട് അല്ലേ? ശരി. അവിടെ നിന്ന് കെട്ട് നിറച്ച് ശബരിമലയ്ക്ക് പോകുന്ന രീതിയൊക്കെ ഉണ്ട്.
അതൊന്നുമില്ല അതൊന്നുമില്ല അതിനുള്ള അതിനുള്ള ആൾക്കാരൊന്നും ആകെ ഇപ്പോൾ മലയാളികൾ ഒരു ഇതൊക്കെ കഴിഞ്ഞു അവിടെ.
ആവുന്നില്ല അല്ലേ? കഴിഞ്ഞില്ലേ ഝാൻസിയിൽ?
ആ ഒരു പത്ത് ഇരുപത്തഞ്ചോ ഹിന്ദുക്കളുണ്ടാവും, ഹിന്ദുക്കളുടെ വീടുകളുണ്ടാവും, അത്രയേ ഉള്ളൂ. ആ ബാക്കിയൊക്കെ പോന്നു കഴിഞ്ഞു എല്ലാവരും.
അത്രേ ഉള്ളൂ അല്ലേ?
മറ്റേ പട്ടാളം, പിന്നെ അതേപോലെ റെയിൽവേ, ഫുഡ് കോർപ്പറേഷൻ, അത് നമ്മളെ മെഡിക്കൽ കോളേജും ഒരാ സ്ഥലത്തൊക്കെ മലയാളികളുണ്ടായിരുന്നു. ഇപ്പോൾ എല്ലാം ആൾക്കാരൊക്കെ ഇന്ത്യക്കാർ അവരിനേക്ക്.
ഇന്ത്യ ആൾക്കാരായില്ലേ? ഓക്കെ ഓക്കെ ഓക്കെ, ശരി ശരി.
നിലവിലെ നമ്മുടെ ഇവിടെയുള്ള പൂജാകർമ്മങ്ങളൊക്കെ ചെയ്യുന്ന ശ്രീ ശങ്കരൻ നമ്പൂതിരിപ്പാട് അവർ സംസാരിക്കുന്ന നമ്മൾ കേട്ടു. അദ്ദേഹം പ്രസിദ്ധമായിട്ടുള്ള ഝാൻസി അയ്യപ്പ ക്ഷേത്രത്തിലെ തന്ത്രി കൂടിയായിരുന്നു ഒരു കാലത്ത്. അദ്ദേഹം ഇപ്പോൾ റിട്ടയർമെൻറ്റ് ലൈഫൊക്കെ ആയതിനു ശേഷം നമ്മുടെ നാട്ടിൽ അദ്ദേഹത്തിൻ്റെ സ്വദേശത്ത് മടങ്ങി വന്ന് നമ്മുടെ ക്ഷേത്രത്തിന് വേണ്ടി പ്രവർത്തിക്കാൻ ആരംഭിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെയുള്ള ക്ഷേത്രം തന്ത്രി തന്ത്രികൾക്ക് റെസ്റ്റ് എടുക്കാനും അവർക്ക് താമസിക്കാനുമുള്ള ബിൽഡിങ്ങിൻ്റെ ഒരു ഭാഗമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് ഇപ്പോഴും പണി പൂർത്തീകരിച്ചിട്ടില്ല. അത് സാമ്പത്തിക സഹകരണങ്ങൾ ഒരുപാട് വന്നു കഴിഞ്ഞാൽ മാത്രമാണ് നമുക്കത് പൂർത്തീകരിക്കാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെ പടിഞ്ഞാറ് വശത്തുള്ള അമ്പലത്തിൻ്റെ ഒരു ഭാഗമാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.